ഹായ്, Druvdrav ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ അതിമനോഹരമായ ലോട്ടസ് ടെമ്പിളിലേക്കാട്ടോ പോകുന്നത്. ദ്രവണി ആദ്യമേ കയറി സ്ഥലം പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവളെ സ്ഥലം പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ പോവാണ്. അമ്മയും അച്ഛനും പോന്നിട്ടില്ല, ഞങ്ങളേ പോകുന്നുള്ളൂ. ഞങ്ങൾക്കിവിടെ തൊട്ടടുത്താട്ടോ lotus temple. ഞങ്ങളെ വീടിൽ നിന്ന് നോക്കിയാൽ lotus temple കാണാം. ഞങ്ങൾ പറയാറ് ശാന്തിഗിരി എന്നാട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോവാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൊരു ഷോർട്ടുണ്ട്, മെയിൻ റോഡിലേക്ക് കയറുക വേണ്ട. അപ്പം ഷോർട്ടിന് വന്നാൽ അവിടെ എത്തി. ശരിക്കും ആദ്യം ഞങ്ങൾക്ക് അങ്ങോട്ട് നടന്നാൽ മതിയായിരുന്നു കേട്ടോ. കാരണം വീടിൻ്റെ ബാക്ക് കൂടി ഒരു വഴി ഉണ്ടായിരുന്നു ആദ്യം ശാന്തിഗിരിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, ആദ്യം ഇങ്ങനെ lotus temple വരുന്നതിന് മുന്നേ. അപ്പം അങ്ങനെ ഞങ്ങൾ പോവാറുണ്ടായിരുന്നു. പിന്നെ lotus temple വന്നേരെ അത് ആ വഴിയൊക്കെ അവരടച്ചു കേട്ടോ. അപ്പോൾ ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഈ വഴി തന്നെ എല്ലാവരും വരണം. എന്നാലും ഞങ്ങൾക്ക് ഈസിയാണ് കേട്ടോ, ഷോർട്ടിനും കൂടെ പോന്നാൽ പെട്ടെന്ന് എത്തി. ചെറിയൊരു കുളാട്ടോ. ലോട്ടസ് ടെമ്പിളിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അവിടെ നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വെള്ളം കൊണ്ടൊക്കെ ഉള്ള. ഇപ്പോൾ അതവിടെ കാണുന്നില്ല, ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ മല എനിക്ക് പരിചിതമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ ഞങ്ങൾ കളിച്ച് വളർന്നൊരു മലയാട്ടോ അത്. വെക്കേഷൻ സമയത്തൊക്കെ ഞങ്ങളിവിടെയാണ് ഉണ്ടാവാറ്, കുട്ടികളെല്ലാവരും കൂടെ ഈ കുന്നിൻ്റെ മുകളിൽ നിന്നായിരുന്നു കളിക്കാറൊക്കെ. പിന്നെ ഇവിടുത്തെ മാങ്ങയും കശുവണ്ടിയൊക്കെ പറിച്ച് തിന്നുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കാലം. പിന്നെ ഇതാ lotus temple ഇവിടെ വന്നത് കാരണം എല്ലാവരും അറിയപ്പെടുന്നൊരു സ്ഥലമായി മാറി. അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടോ. ഇവിടെ വരുന്ന സമയത്തൊക്കെ മനസ്സിന് വല്ലാത്തൊരു ശാന്തത കിട്ടും കേട്ടോ. ഞങ്ങൾ ഞായറാഴ്ചയാണ് വന്നത്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ചയാണ്, ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. ഇന്ന് ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ നിർത്തിയിട്ടിട്ട്. അപ്പം വലിയ വലിയ വണ്ടിക്കൊക്കെ താഴോട്ടാണ് പാർക്കിംഗ് സൗകര്യം ഉള്ളത്. ഞങ്ങൾ ബൈക്കായതുകൊണ്ട് ഇങ്ങോട്ടേക്ക് മുകളിലേക്ക് കയറ്റാൻ കഴിഞ്ഞ്. ആദ്യം തന്നെ വന്ന കാല് കഴുകണം കേട്ടോ, അതിവിടെ നിർബന്ധമാണ്. കാല് കഴുകിയിട്ടേ നമുക്ക് അകത്തേ പ്രവേശനമുള്ളൂ. ഇവിടെ ചൂടിപ്പട ഇട്ടിട്ടുണ്ട്, അതിലൂടെ നമ്മൾ ചവിട്ടി നമ്മളെ കാലിലെ വെള്ളമൊക്കെ കളയാൻ പറ്റും കേട്ടോ. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഈ പടികൾ നടന്ന് ആശ്രമത്തിലേക്ക് എത്തുമ്പം മനസ്സിന് വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നും കേട്ടോ. മക്കൾ ഓടുകയാണ്. അവിടുത്തെ പൂഴി, അവിടെ ചുറ്റിനും പൂഴി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലൊക്കെ കളിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഓടുകയാണ്. അപ്പം ഞങ്ങൾ പറയുന്നുണ്ട് കളിക്കരുത്, അതായത് അവർ പ്രാർത്ഥനാ സമയമാണ്, വൈകുന്നേരമാണ് ചെന്നത്, ഒരു അഞ്ച് മണി ആ ഒരു ടൈമിലൊക്കെയാണ് ചെന്നത്. അപ്പം പ്രാർത്ഥനാ സമയം എടുക്കാനായി. അപ്പം അങ്ങനെ ഓടിയൊന്നും കളിക്കരുത് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു അഞ്ച് മണി അഞ്ചേകാല് ടൈമിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റ് ഇടുന്നതിന് മുന്നുള്ള ലോട്ടസ് ടെമ്പിളും ലൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുള്ള ലോട്ടസ് ടെമ്പിളും കാണാൻ പറ്റും കേട്ടോ. ഞങ്ങൾ ഉള്ളോട്ടൊക്കെ കയറി പ്രാർത്ഥിച്ചു. ഇവിടെ ആരാധിക്കുന്നത് കരുണാകര ഗുരുവിനെയാണ് കേട്ടോ. ഒരു മഞ്ഞ ലൈറ്റാട്ടോ ഇവിടെ ഉള്ളിലുള്ളത്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് പോവാൻ തോന്നൂല കേട്ടോ. ശരിക്കും ഇതിനുള്ളിൽ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് ശാന്തമായിട്ട് നടന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അതിന് സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, അതിലെ താഴോട്ട് ഇറങ്ങുകയാണ്. ഇവിടെ ഗുരുവിൻ്റെ വചനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ വചനങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു വല്ലാത്ത ശാന്തത കിട്ടും. ഇതിൻ്റെ താഴെ എവിടെയോ ആണ് ഞങ്ങളെ വീട്. ഇവിടെ കയറി കഴിഞ്ഞാൽ ഏത് ഭാഗത്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂല. അത്ര പെട്ടെന്നൊന്നും മനസ്സിലാവില്ല ഇവിടെ കയറി കഴിഞ്ഞാൽ ഏത് ഭാഗത്തേക്കാന്ന്. ഇതാണ് പുറത്തുനിന്നുള്ള വ്യൂ കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗം ലോട്ടസ് ടെമ്പിളിൻ്റെ ബാക്ക് ഭാഗമാണ്. പിന്നെ ഞങ്ങൾ ലോട്ടസ് ടെമ്പിളിന് ചുറ്റും നടക്കുക കേട്ടോ. ദ്രൗണിക ചെറിയ രീതിയിലൊന്ന് പിണങ്ങിയിട്ടുണ്ട്. ഏട്ടന്മാർ അച്ഛൻ്റെ രണ്ട് കൈയും പിടിച്ചതുകൊണ്ട് അവൾക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അച്ഛൻ അവളെ മാത്രം സ്നേഹിച്ചാൽ മതി എന്നാണ് അവളെ വിചാരം. ഇത് നേരം ഇരുട്ടി തുടങ്ങുന്നതിനനുസരിച്ച് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട് കേട്ടോ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടല്ലേ. ഈ ഒരു നേരത്ത്, അതായത് അഞ്ച് മണി ടൈമിന് വന്നാൽ മതി കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ലൈറ്റ് ഇടാതുള്ള ലോട്ടസ് ടെമ്പിളും കാണാം, ലൈറ്റ് ഇട്ടിട്ടുള്ള ലോട്ടസ് ടെമ്പിളും കാണാം. പിന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്യാം കേട്ടോ. നമുക്ക് പ്രാർത്ഥിച്ച് നിൽക്കാം. അവർ ഈ ലോട്ടസ് ടെമ്പിളിന് ചുറ്റിനും ഉള്ളിൽ കൂടെ അവർ പ്രാർത്ഥിക്കും. അപ്പം നമുക്ക് പുറത്തുനിന്ന് പ്രാർത്ഥിച്ച് നിൽക്കുകയും ചെയ്യാം. ഈ ഒരു പ്രാർത്ഥനയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ താഴോട്ട് കേൾക്കും കേട്ടോ. ഞങ്ങളെ വീട്ടിലേക്കൊക്കെ കേൾക്കും. ഈ ലോട്ടസ് ടെമ്പിളിൻ്റെ ഒരു കാ ഭാഗം വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണും കേട്ടോ. അപ്പം അത്രയും തൊട്ടടുത്താണ്. പക്ഷേ നേർവഴി ഇതായതുകൊണ്ട് ഞങ്ങൾക്ക് വണ്ടിക്ക് വരണമെന്ന് മാത്രം. വണ്ടിക്ക് വന്നാലും ഒരു അഞ്ച് മിനിറ്റത്തെ ഓട്ടമേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞ് ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും കേട്ടോ. ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ എത്തുന്നുണ്ട് കേട്ടോ. എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വരുന്നുണ്ട്. നിങ്ങളിത് കാണുന്നവർ ഉണ്ടെങ്കിൽ എല്ലാവരും വന്നൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും lotus temple എത്ര മനോഹരമാണെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പോവാട്ടോ വീട്ടിലേക്ക്. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ നമുക്ക് കടകൾ ഓപ്പണാണ്.
പിന്നെ ഇവിടെ ശാന്തിഗിരീൻ്റെ തന്നെ കുറേ പ്രൊഡക്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഇവിടെ ഈ ഒരു ഏരിയയിലാണ് സൺഡേ മാത്രം ഉണ്ടാവുക. ഈ ഒരു ഏരിയ സൺഡേ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബില്ലാക്കണം കേട്ടോ. ഇവിടെ ബില്ലാക്കിയാലേ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആദ്യം വാങ്ങിച്ചത് നാല് പ്ലേറ്റ് പാനിപൂരിയും പിന്നെ ഒരു പൊട്ടറ്റോൻ്റെ സ്റ്റിക്കുമാണ് കേട്ടോ. പിന്നെ പാനിപൂരിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ അവിടുത്തെ പാനിപൂരിക്ക്. ഇവിടെ പാനിപൂരിക്ക് ഒരു പ്ലേറ്റിന് നാൽപ്പത് രൂപയാട്ടോ. അങ്ങനെ മക്കളൊക്കെ കഴിക്കുക കേട്ടോ പാനിപൂരി. അവർക്ക് ഇവിടുത്തെ പാനിപൂരി ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ കഴിക്കാറുണ്ട് കേട്ടോ. ദ്രൗനിക്ക് കൊടുത്തതിൽ രണ്ടെണ്ണത്തിൽ പാനി ഒഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം അവർ രണ്ടെണ്ണം കൂടെ എക്സ്ട്രാ വെച്ച് കൊടുത്തു കേട്ടോ. ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും അതാ പൊട്ടറ്റോൻ്റെ സ്റ്റിക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിൽ ദോശ ഉണ്ട് കേട്ടോ. ദോശ വേണ്ടവർക്ക് ദോശയും കഴിക്കാം. ഒക്കെ ലൈവായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ അവർ കഴിക്കുകയാണ്. ചൂടായത് കാരണം കഴിക്കണോ കഴിക്കണ്ടേ രണ്ട് മനസ്സാണ്. പിന്നെ ഞാൻ തണിച്ചൊക്കെ കൊടുക്കുകയാണ്. എവിടുന്ന് തുടങ്ങണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് രണ്ടാളും നിൽക്കുന്നത്. ദ്രൗനികേൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. എന്തെങ്കിലും വാങ്ങിച്ചാൽ അത് അവൾക്ക് പിടിക്കണം, അവൾക്ക് കൊടുക്കണം, അങ്ങനെയൊക്കെയാണ് ആൾ. അങ്ങനെ അവരത് ആസ്വദിച്ച് കഴിക്കുക കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പാനിപ്പൂരി കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ട് പ്ലേറ്റ് പൊക്കുവടയും കൂടെ വാങ്ങി കേട്ടോ. എല്ലാം കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടമായത്, എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് പാനിപ്പൂരി കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഒരുപാട് ഇരുടായെന്ന് മനസ്സിലായത്. അപ്പത്തെ lotus temple കാണാനൊരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പം ഇത്രയ്ക്കിത് മനോഹരമായിരിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒറ്റ വട്ടെങ്കിലും ഇവിടെ ഒന്ന് വരാൻ നോക്കൂ കേട്ടോ. നമ്മളെ കാത്തിരിക്കുന്നത് കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നൊരു ലോട്ടസ് ടെമ്പിളാട്ടോ. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ളത് പോലെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ.